മിസ്റ്റർ ഓന്ത് നൈസ്. ഞാൻ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ ഫിലിം മേക്കർ നിങ്ങളാണ്. Bergman, Kurosawa, Adoor Gopalakrishnan, Padmarajan, Bharathan, John Abraham.
John Abraham.
താങ്കളുടെ സിനിമയെ ബംഗ്ലാവ് ലൗദ ഇനി മുതൽ ട്രിവാൻഡ്രം ഫിലിം ഫെസ്റ്റിവലിലും ബംഗാ ഗോവ ഫിലിം ഫെസ്റ്റിവലിലും ബെർലിൻ ഫിലിം ഫെസ്റ്റിവലിലും പിന്നീടാണ് ഈ എല്ലാ ഫിലിം ഫെസ്റ്റിവലും കാണിക്കണം.
ഗോവ. ഏതാ ഏത് പടവാ?
കാരണം ഈ വലിയ വലിയ ഡയറക്ടേഴ്സ് ബംഗ്ലാവ് ലൗദ, കാരണം വലിയ വലിയ ഡയറക്ടേഴ്സ് അധികം പടം ഉണ്ടാക്കിയില്ല.
ഏത് പടം ഏത് പടവാ?
ജോൺ അബ്രഹാം നാല് പടം ഉണ്ടാക്കിയിട്ടുള്ളൂ. അതേപോലെ പുള്ളി ഒറ്റ പടം ഉണ്ടാക്കിയിട്ടുള്ളൂ നാൽപ്പത് വർഷമായിട്ട്. ക്ലാസിക് പടമാണ് അത്. ആരും കണ്ടതായിട്ട് ഓർമ്മയില്ല, അവാർഡൊന്നും കിട്ടിയിട്ടില്ല. പുള്ളിയുടെ മാസ്റ്റർ ക്രാഫ്റ്റ്, ക്രാഫ്റ്റ് മാനാണ് പുള്ളി, ക്രാഫ്റ്റ് മാൻ. പുള്ളിയുടെ ക്രാഫ്റ്റ് ആണെങ്കിൽ ഓന്ത് ദിനേശിൻ്റെ ക്രാഫ്റ്റ് ആണെങ്കിൽ ബംഗ്ലാവ് ലൗദ കാണുക. ചിലപ്പോൾ ഇനിയിപ്പോൾ ആ ഫിലിം വേറെ ആരും ഡയറക്റ്റ് ചെയ്താണെന്ന് അറിയില്ല. അതുകൊണ്ട് ആകെ പറയുന്നത് ആ പടമാണ്. അത് വേറെ ആരും ഡയറക്റ്റ്
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അതിനുശേഷം എന്നാ പുള്ളി പടം ചെയ്യാഞ്ഞെ?
അല്ല, ഒന്നുമില്ല, അത് രസമില്ല.
ഏ ഇനി വല്ല വേൾഡ് റെക്കോർഡ് എടുക്കാൻ വേണ്ടിയാണോ ഒരു പടം ചെയ്ത്?
അല്ല, അയാൾ ക്ലാസിക് ഡയറക്ടറാണോ?
ഏ
വേൾഡ് സിനിമ ഏറ്റവും ഡയറക്ടറാണ്.
ആ
ആൽഫ്രഡ് ഹിച്ച്കോക്ക് എന്ന് പറഞ്ഞ ആളാണ് ഇയാൾ. ഇത് ഇയാൾ നമ്മൾ ഈ ബോഡി ഡ്രോയിങ്സ് ചെയ്യണ വേൾഡ് ഡ്രോയിങ് പീപ്പിൾ ആളെ കുറിച്ച് പറഞ്ഞില്ലേ, പ്രത്യേക സ്ഥലത്ത് പ്രത്യേക ആൾക്കാരൊപ്പം ജനിച്ചത്. പിന്നെ ഹോളിവുഡ് ജനിച്ചെങ്കിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഫിലിം മേക്കറായത് ക്രിസ്റ്റഫർ നോളൻ, സ്പിൽബർഗ്, ആ റേഞ്ചിൽ വരുന്നതാണ് മിസ്റ്റർ ഓന്ത് വില്ല ദിനേശൻ, ബംഗ്ലാവ് ലൗദ. ഇനി എനിക്ക് തോന്നുന്നത് ഞാൻ ശരിക്കും ആൾക്കാർ ബഹുമാനിച്ചു ഓസ്കാർ അവിടെ കിട്ടണ്ടേ?
എത്ര അവാർഡ് കിട്ടി? നൂറ്റിപ്പത്തോ? ഉം.
ഓസ്കാർ, ഗോൾഡൻ ഗ്ലോബ് എല്ലാം മനസ്സിലായില്ലേ?
ഉം.
ഏ ഞാൻ സിനിമ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ? കാണണ്ട.
രണ്ട് മിനിറ്റ് ആകുമ്പോൾ ഇറങ്ങി പോകേണ്ടി വരും, അതേ പ്രശ്നം, ഇറങ്ങി പോകേണ്ടി വരും.
അതന്നെ.
എത്ര എന്തായാലും എന്തായാലും ഒരു ഒരു എന്താ പറയുക, ഈ അധികം സിനിമ ചെയ്യൽ അർത്ഥമില്ല. ഒന്നോ രണ്ടോ സിനിമ ചെയ്താൽ മതി.
ഇതേപോലെ ഒരു പടം ചെയ്യുക, ഫീൽഡ് ഔട്ട് ആകുക അല്ലേ?
ഇതേപോലെ അപ്പോൾ അതാണ് നീ ഡയറക്ടറാ പോവല്ലേ?
ഓ അല്ല ഒരു
അല്ല, ഈ അല്ല ജോൺ അബ്രഹാം നാല് പടം ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ.
ആ
ഈ വെറുതെ പ്രിയ പോലെ നൂറ് പടം ഉണ്ടാക്കി കഷ്ടപ്പെടുന്ന ഇയാളിപ്പോൾ ഒറ്റ ഫിലിം വേൾഡ് ഫേമസ് ആയില്ലേ?
അതെ, വേൾഡ് ഫേമസ് ആണ്.
World famous renowned film maker അല്ലേ?
അതെ.
സിനിമയുടെ പേര് ആർക്കാ? ചെറിയ കുട്ടികൾ പോലും പറയും ബംഗ്ലാവിൽ ഔദ. ഇത്ര ക്ലാസിക് പടമല്ലേ? അടൂർ വാസ് പറ്റുമോ ഫിലിം? കെ ജി ജോണിന് പറ്റുമോ? ലിജോ ഫിലിംസിന് പറ്റുമോ? ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ക്രാഫ്റ്റ് മാൻ എന്ന് വിളിക്കുന്ന.
അതെ.
ഓ അപ്പോൾ ഓന്തിൽ ദിനേശ എല്ലാ ആശംസകൾ. നിങ്ങളുടെ പടം ബംഗ്ലാവ് ലൗദ രണ്ടാം ഭാഗം റിലീസ് ചെയ്യണു.
അല്ല, പുള്ളി പുള്ളി ഏ, പു- രണ്ടാം ഭാഗമോ?
രണ്ടാം ഭാഗം ഒരുപാട് കാര്യമില്ല.
പെരേര ഉണ്ടാകുമോ രണ്ടാം ഭാഗത്ത്?
ബംഗ്ലാവ് ലൗദ ഇപ്പം ആട് വൺ ഫ്ലോപ്പായി, പക്ഷെ ആട് ടു ഓടിയില്ലേ?
പിന്നെ
അതേപോലെ ബംഗ്ലാവ് ലൗദ സെക്കൻഡ് ഭാഗം ഉണ്ടാക്കണം. ആൾക്കാർ കണ്ടപ്പോഴി ഓടട്ടെ.
സാറിൻ്റെ സാറിൻ്റെ ക്രാഫ്റ്റ് ക്രാഫ്റ്റ് എല്ലാവരും അറിയട്ടെ. സാറിൻ്റെ ഫിലിം മേക്കർ, നിങ്ങൾ ഇത്രയും സിനിമയ്ക്ക് എത്ര കോൺട്രിബ്യൂഷനാണ് നോക്കൂ. സിനിമ ഫീൽഡ് മലയാള സിനിമയ്ക്ക് വേണ്ടി ഇത്രയും കോൺട്രിബ്യൂഷൻ നടത്തിയ വേറെ ആളുണ്ടോ? ഏ നാൽപ്പത് വർഷമായിട്ട് ഒരു സിനിമ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ അതെ.
നാൽപ്പത് വർഷമായി സിനിമ ഫീൽഡ് ഇറങ്ങിയിട്ട് ഇതുവരെ ചെയ്തിട്ട് ഒറ്റ പടം. അതിന് മുമ്പ് ഏ അതാ പറഞ്ഞ അതാ ഇപ്പൊ ജോൺ അബ്രഹാം നാല് പടം ചെയ്തിട്ടുള്ളൂ.
ഒറ്റപ്പടം മതിയല്ലോ, എന്തിനാ അധികം പടം? ഒറ്റപ്പടം മതിയല്ലോ. ആരാ?
ഈ ജോൺ അബ്രഹാം ഇയാൾ ഒറ്റ പടം.
അതെ അതെ, ജോൺ അബ്രഹാം സാറ്.
നിങ്ങൾ ഇനി സി ബി ഐ പോലെ, സി ബി ഐ ദൃശ്യ പോലെ ഓ ബംഗ്ലാവ് ലൗദ വൺ, ബംഗ്ലാവ് ലൗദ ടു, ബംഗ്ലാവ് ലൗദ ത്രീ. ഇയാളിപ്പോൾ ഒരിക്കൽ സന്തോഷ് പണ്ഡിറ്റിനെ വിളിച്ചു, അയാൾക്ക് മാനസിക പ്രോബ്ലം ഉണ്ടെന്ന്. സന്തോഷ് പണ്ഡിറ്റിൽ എന്താണ്
അദ്ദേഹം ഒരു നല്ലൊരു ബിസിനസ്മാനാണ്, അതിലുപരി നല്ലൊരു മനുഷ്യനാണ് സന്തോഷ് പണ്ഡിറ്റ്.
ഇയാൾ
ഉം.
ഇയാള് ഞാൻ പറ്റി ഇയാള് ഇയാൾക്ക് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കൊടുക്കണം. മലയാള സിനിമയ്ക്കുള്ള കോൺട്രിബ്യൂഷൻ ഏറ്റവും കൂടുതൽ നാലാ മാക്സി വായിച്ച ആള്. വേറെ ആരും അതാണ് വേറെ ആരും ഇത്രയും നാലാ മാക്സി വായിച്ചിട്ടില്ല. മനസ്സിലായി? എല്ലാ പരദൂഷണ കഥകളും എല്ലാ ഗോസപ്പുകളും സിനിമാ ഫീൽഡിലെ എല്ലാ പരദൂഷണ കഥകളും എല്ലാ ഗോസപ്പുകളും പുള്ളിക്ക് അറിയാം.
അതെ
പുള്ളി എൻസൈക്ലോപീഡിയ മലയാളം ഫിലിം ഫിലിം ഗോസപ്പാണ്, എൻസൈക്ലോപീഡിയ.
അതെ.
എന്ന് പറഞ്ഞാലും എനിക്ക് പ്രേക്ഷകർ പറയാനുള്ളത്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ പടം കാണണം. ഒരു ക്ലാസിക് പടമാണ് ബംഗ്ലാവ്.
ഏതാ? മിസ് ചെയ്യരുത്, മിസ് ചെയ്ത നഷ്ടമാണ് നിങ്ങൾക്ക്, നഷ്ടം വരും.
നഷ്ടമാണ് നാഷണൽ അവാർഡ് ചെറിയ ന്യായമില്ല നഷ്ടപ്പെട്ടത്.
ഉം. അതെ
ഒരു ക്ലാസിക് പടമാണ്, മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും എത്രയും വേഗം വേൾഡ് കണ്ട
ഏ, ഈ ത്രീ ഡി പടമാണോ അത്? ത്രീ ഡി പടമാണോ? ത്രീ ഡി പടമാണോ? ത്രീ ഡി ഫോർ കെ അടിക്കാൻ പോവാ.
റീമാസ്റ്റർ ചെയ്യാൻ പോവാണ് പടം. റീമാസ്റ്റർ റീമാസ്റ്റർ ചെയ്യാൻ പോവാ. എല്ലാവരും ദയവേത് ബംഗ്ലാവിലെ ഔദ എന്ന് പറയുന്ന ക്ലാസിക് പടം ബൈ ഡയറക്ടർ ഓന്ത് ദിനേശൻ പടം കാണണം, പ്രോത്സാഹിപ്പിക്കണം. പുള്ളിയുടെ ധാരാവായി നിർത്തണം. പുള്ളിയെ ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം അങ്ങനെ വരട്ടെ.
ഇങ്ങനെ ഭാഗങ്ങൾ ആയിട്ട് വരണം, പത്ത് ഇരുപത് സീരീസ് ആയിട്ട് വരണം എന്നാണ് പറയുന്നത്.
റീമാസ്റ്റർ ചെയ്യണം.
ആ, അല്ല സീരിയസ് ആയിട്ട് തന്നെ.
കാരണം ഇയാളുടെ ഇയാളുടെ ഗ്രേറ്റ്നെസ് നോക്കിയേ, നാൽപ്പത് വർഷമാണ് സിനിമയിൽ വർക്ക് ചെയ്തത്. പിന്നെ ഇല്ലാതെ ഈ ലൈറ്റ് ബോയ് ആയിട്ട് നിൽക്കുക, ഇങ്ങനെ പണം പണി ചെയ്തിട്ടുണ്ട് പുള്ളി.
അത്രയുണ്ടോ? അത്ര എക്സ്പീരിയൻസ് ഉണ്ടോ? ആ
മറ്റേ പോസ്റ്റർ ഒട്ടിക്കുക, അല്ല അല്ല പോസ്റ്റർ ഒട്ടിക്കുക, ഇങ്ങനെ പല അതീവ കഠിനമായ പണികൾ പുള്ളി ചെയ്തിട്ടുണ്ട്.
അല്ല, അത് നമ്മൾ പുച്ഛിക്കുന്നില്ല, നല്ല നല്ല കാര്യമാണ്. ഉം.
മനസ്സിലായി? അച്ഛൻ്റെ പണിയാന്ന് നോക്കിയാണല്ലോ. പിന്നെ പുള്ളി എല്ലാം പറയും, പുള്ളി പുള്ളിനെ പറയും പുള്ളി വെർജിനാണ്. പിന്നെ പുള്ളിക്കൊരു മകനുണ്ട് കേട്ടോ. എല്ലാട്ടെ എന്തായാലും ആട്ടെ. അപ്പോൾ എനിക്ക് ഒറ്റ കാര്യം പറഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും ഈ വേൾഡ് ക്ലാസിക് മൂവിയായ ബംഗ്ലാവ് ലൗദ കണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. ഓന്തു ദിനേശ് എന്ന് പറയുന്ന ബർഗ്മാൻ, മലയാളത്തിലെ ബർഗ്മാൻ, മലയാളത്തിലെ കുർസോവ, അങ്ങേരെ അംഗീകരിക്കുക.
വേൾഡിലെ വേൾഡിലെ.
അതോടെ അങ്ങേരി നാണമാശ വായി നിർത്തിക്കോളൂ. മതി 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 മതി.